രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പരിശീലന പരിപാടികൾ തൃശൂർ ജില്ലയിൽ ആരംഭിച്ചു. കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് ഹാളിൽ വെച്ച് നാല് ബാച്ചുകളിലായി ഏകദിന പരിശീലനമാണ് നടക്കുന്നത്. ഒക്ടോബർ ഒൻപത് വരെയാണ് പരിശീലനം. ജില്ലയിലെ എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്ത്, പതിനാറ് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഏഴ് മുനിസിപ്പാലിറ്റി, തൃശൂർ കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച നൂറ്റി പതിനെട്ട് വരണാധികാരികളും നൂറ്റി ഇരുപത്തിയൊന്ന് സഹവരണാധികാരികളും അവരുടെ സഹായികളുമാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് മുതൽ ഫലപ്രഖ്യാപനം വരെയുള്ള വരണാധികാരിയുടെ ചുമതലകൾ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗം, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ I T ആപ്ലിക്കേഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള സെഷനുകളാണ് പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് പരിശീലനം നേടിയ ജില്ലാതല പരിശീലകരായ നിധിൻ സി എൻ, സനിൽകുമാർ, പ്രസീത ജി, ഭരത് ദർശൻ എന്നിവരാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്.